Hello guys, welcome back to my channel Ismi Alan. പിന്നെ നമ്മൾ വന്നിട്ടുള്ള ഇരുപത്തിരണ്ടാമത്തെ നോമ്പ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോ നമുക്കെല്ലാം ബത്തക്ക വന്നിട്ട് സ്പെഷ്യൽ ബത്തക്ക കേട്ടോ. എന്താ അങ്ങനെ പറയാ കാരണം വെച്ചാല് ഞാൻ മഞ്ഞ ബത്തക്കയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, മഞ്ഞ ചുവപ്പൊക്കെ. ഇതാദ്യമായിട്ടാണ് ഓറഞ്ച് കളറുള്ള ബത്തക്ക കണ്ടിട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിന്റെ കുരും കാര്യങ്ങളൊക്കെ ചെറിയ കുരും കാര്യങ്ങളൊക്കെയാണ്, പറ്റി ചെറുതാട്ടോ ഗൈസ്. പിന്നെ നമുക്ക് പുൽക്കടി വരുമ്പോ സമൂസ ഉണ്ട്, ചൂട് സമൂസ ഉണ്ട്, പിന്നെ മാങ്ങന്റെ ജ്യൂസ് ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈത്തപ്പഴം അധികം ഇഷ്ടമല്ല, പക്ഷെ ഈത്തപ്പഴം പൊരിച്ചത് ഞാൻ തിന്നു. അപ്പൊ ഇമ്മ ഈത്തപ്പഴം പൊരിച്ചു തന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ബത്തക്ക കഴിച്ചു നോക്കാം. മധുരമുള്ള ബത്തക്കന. ഞാൻ പഞ്ചാരകളൊക്കെ ഒഴിച്ച മാതിരിയുള്ള മധുരം കേട്ടോ ഗൈസ് ഇത്. ഇതാട്ടോ ഗൈസ് മാങ്ങന്റെ ജ്യൂസ്, ഭയങ്കര തിക്കായിട്ടുള്ള ജ്യൂസാണ്. നമുക്ക് ഈത്തപ്പഴം പൊരിച്ചതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ ഗൈസ്. ഉം ആ ടേസ്റ്റ് ഉണ്ടോ? ഇവിടെ ചൂടുള്ള സമൂസ കേട്ടോ ഗൈസ്, നല്ല ചൂടുണ്ട്, നമുക്ക് കഴിച്ചോക്കാം. ഉം ആ സ്പൈസി സമൂസ ആണ്. പിന്നെ ഞാൻ ഈ ബത്തക്ക കഴിച്ചവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ ഇത്രയുള്ളൂ. Bye guys, thanks for watching.